അനീഷ്,
ഉം.
ഒരു ഉദ്ഘാടനത്തിന് വിളിച്ചാൽ അത് ചെയ്യാൻ സാധിക്കുമോ?
ചെയ്യാം ബിഗ് ബോസ്, കുഴപ്പമില്ല.
ഇവിടെ തന്നെയാണ്, മറ്റൊന്നുമല്ല,
ആശ്വാസം.
ഈ സീസണിന്റെ മാത്രം പ്രത്യേകതയായ ചെരിഞ്ഞ ജയിലിന്റെ ഉദ്ഘാടനം.
Thank you big boss. ഞാൻ പെട്ടെന്ന് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചപ്പോ ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി. ഞാനൊട്ട് പറഞ്ഞിട്ടുമില്ല. എന്നിട്ടും ബിഗ് ബോസ് വിളിച്ചപ്പോ ശരിക്ക് എന്തൊ അതുവരെ ഞാൻ ആ സന്തോഷമായി.
ഇപ്പോൾ സന്തോഷമായോ?
ഞാൻ അതുവരെ ഞാൻ ബാക്കി കാര്യങ്ങൾ ഒന്നിനെ കുറിച്ച് ഞാൻ ആലോചിക്കുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിച്ചപ്പോ എനിക്ക് എന്താ ഉണ്ടായെന്ന് അറിയില്ലല്ലോ. ഇപ്പൊ വീട്ടിലെന്തെങ്കിലും മെഡിക്കൽ എമർജൻസി ഉണ്ടോ? എനിക്ക് ഇവിടുത്തെ കാര്യമില്ല, എന്റെ വീട്ടിലത്തെ വല്ല മെഡിക്കൽ എമർജൻസി വന്നു എന്നാണ് എനിക്ക് പെട്ടെന്ന് പേടി തോന്നിയത്. ഇവിടെ എന്തുണ്ടായാലും എനിക്ക് എന്ത് സംഭവിച്ചാലും I have no issues.
ഒന്നും പേടിക്കണ്ട, ഈ കാര്യം പറയാനാണ് വിളിച്ചത്.
Thank you Bigg Boss. ഇപ്പൊ കുഴപ്പമില്ല, I am happy.